Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. ഒരു ചീര, പൊന്നാങ്കണ്ണി ചീരയും പിന്നെ പരിപ്പും കൂടെ ചേർത്തിട്ടുള്ളൊരു തോരൻ. അതിനായിട്ട് പൊന്നാങ്കണ്ണി ചീര ഇവിടെ എൻ്റെ 2 ഗ്രോ ബാഗിലായിട്ടാണ് ഞാൻ അത് വെച്ചിട്ടുള്ളത്. ഒരു ചെറിയ തണ്ട് മതി, ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. വലിയ വളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, അധികം കേടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ, ഇല എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. അതിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ ഈ ഒച്ച്, ചെറിയ തരം ഒച്ചില്ലേ, അതൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ ഈ 2 ഗ്രോ ബാഗിൽ നിന്ന് പൊന്നാങ്കണ്ണി ചീര കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുണ്ട് കണ്ടോ, ഒരു മുറം നിറയെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം അധ്വാനം കൊണ്ട്, വല്ല പണിക്കാരെ വെച്ചിട്ടൊന്നുമല്ല, നമ്മുടെ സ്വന്തം അധ്വാനം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇതുപോലെ പച്ചക്കറിയിലും എന്തായാലും ഇപ്പോൾ ഒരു തയ്യലായാലും ഒക്കെ നമ്മൾ സ്വന്തം ചെയ്യുമ്പോൾ അതിനൊരു സന്തോഷം കൂടുതലായിരിക്കും. അപ്പോൾ അതേ ഒരു മുറം നിറച്ച് ഞാനതിൻ്റെ തണ്ടൊക്കെ മാറ്റി ആ ഇലകൾ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതിൽ ഇലകളുടെ പിന്നിലൊക്കെ ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം കഴുകി എടുക്കണം. അപ്പോൾ ഈ തണ്ട് കളയണ്ട, ഇത് നമുക്ക് വീണ്ടും മണ്ണിൽ വെറുതെ വെച്ചാൽ പെട്ടെന്ന് വേര് ഓരോ മുട്ടിലും കണ്ടോ, ഓരോ ആ മൊട്ട് മൊട്ട് ആയിട്ടുള്ള ഭാഗത്തൊക്കെ വേര് വരും. അപ്പോൾ ഇത് മണ്ണിൽ വെറുതെ കുത്തി വെച്ചാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. വളരെ നല്ല ഒരുപാട് പോഷകഗുണമുള്ളതാണ് ഈ പൊന്നാങ്കണ്ണി ചീര. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചീര കഴുകി വാർത്ത് വെക്കണം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞു. അതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിടാം. ഒന്ന് മൂത്തതിന് ശേഷം ഒരു പകുതി സവാള, ഒരു ചെറിയ സവാളയുടെ പകുതി മതി, അല്ലെങ്കിൽ ചെറിയ ഉള്ളിയാലും മതി, കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വാർത്ത് വെച്ച ഈ ചീരയുടെ ഇലകൾ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മുറം നിറയെ ചീര ഇപ്പം ഇത്രയായിട്ടോ. ഇതൊന്ന് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം മൂടി വയ്ക്കാം.
2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് ഉലർത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പരിപ്പ്. പരിപ്പ് അധികം വേവരുത്, എന്നാൽ വേവും വേണം, ഉടഞ്ഞു പോകരുത്. ഉടയാതെ ഇങ്ങനെ പരിപ്പായിട്ട് തന്നെ കിടക്കണം. അതൊരു 1/4 കപ്പ് മതി. ഞാനിപ്പോൾ കുറച്ച് കൂടുതലായിപ്പോയി, ഇത്രയും വേണമെന്നില്ല കേട്ടോ. ഒരു 1/4 കപ്പ് മതിയാവും. വേവിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇത് തന്നെ പല വിധത്തിലും ചെയ്യട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ഉലർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി. പരിപ്പ് cheera thoran. അപ്പം ഇങ്ങനെയുള്ള തോരനൊക്കെ കഴിക്കുന്നതും ഭയങ്കര നല്ലതാണ്. ഈ ചീരയ്ക്ക് ഒരുപാട് പോഷകഗുണങ്ങൾ കൂടുതലുള്ളതാണ്. വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് കഴിക്കാം. ചീര മാത്രമായിട്ട് കഴിക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് തോന്നില്ല. അതുകൊണ്ടാണ് ഈ പരിപ്പും കൂടെ ചേർത്തിട്ട്. പിന്നെ ഇത് കറിയായിട്ടും വെക്കും കേട്ടോ. തേങ്ങ അരച്ച് ചേർത്തിട്ട് അങ്ങനെയും ചെയ്യും, ഇങ്ങനെയും ചെയ്യാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ഈ ചീരയൊക്കെ ഉണ്ടെങ്കിൽ ഈ ചീര തന്നെ വേണമെന്നില്ല കേട്ടോ. സാധാരണ ചീരയായാലും ഏത് ചീരയും ഇതുപോലെ വെക്കാം. പരിപ്പ് അല്ലെങ്കിൽ ചെറുപയർ ചേർത്ത് അങ്ങനെയൊക്കെ വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല നാടൻ ഒരു തോരൻ റെഡി. Thank you.